Welcome to Choice Collections. അപ്പോൾ ഇതാ വിഷുവിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്, അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. The first one, ഇതെല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം. ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഒരു ഇയറിംഗ് ആണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് ട്രഡീഷണൽ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 136 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ഷോപ്പിൽ. സോ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ എടുത്തുകൊണ്ട് വന്നേ. ഫ്രഷ് സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഫസ്റ്റ് മോഡലാണ്. നെക്സ്റ്റ് മോഡൽ വന്നിരിക്കുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു ട്രയാങ്കിൾ പോലത്തെ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. താഴെ പേളിൻ്റെ മണികളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റെഡും ഗ്രീനുമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. അടിപൊളി സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, വിഷുവിന് എപ്പോഴും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു സെയിം ടൈപ്പ് ഓഫ് ജിമിക്കി ഓപ്ഷനിൽ നിന്ന് വേറിട്ട് ചിന്തിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇത് അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. ഇതും ലക്ഷ്മിയുടെ തന്നെ ഇയറിംഗ് ആണ്. ചെറിയ ഡ്രോപ്പിങ്സ് പേളിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എലഗൻ സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതാ പീകോക്ക് മോഡലാണ് കേട്ടോ. നടുക്ക് ലക്ഷ്മി വന്നിട്ടുണ്ട്. 136 റുപ്പീസ്, 136 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്രാവശ്യത്തെ വിഷുവിന് ഈ മോഡൽസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ജിമിക്കി അല്ലെങ്കിൽ നോർമലി നമ്മൾ ഇടുന്ന ഇയറിങ്സിൽ നിന്നും വേറിട്ടിട്ട് ഇങ്ങനത്തെ കുറച്ച് ട്രൈ ചെയ്ത് നോക്കിയാൽ ലുക്ക് തന്നെ മാറിപ്പോകും കേട്ടോ. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്കിലേക്ക് മാറിപ്പോകും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു type temple jewellery type of earring ആണ് കേട്ടോ. റൂബി സ്റ്റോൺസും കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ലക്ഷ്മിയാണ് കേട്ടോ മിഡിലിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനാകെ കൂടി വരുന്നത് 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത്രയും റേറ്റ് കുറച്ച് ഇതേ ക്വാളിറ്റിയിൽ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇതാ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് വെയ്റ്റ് ഹാങ്ങിങ് ജിമിക്കി മോഡലാണ് കേട്ടോ. സാധാരണ കാണുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലാണ്. ഇതാ ഇവിടെ ഒരു ഫ്ലവർ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. താഴേക്കാണ് ഹാങ്ങിങ് ആയിട്ട് ജിമിക്കി വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 78 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ ഷോപ്പിൽ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. സോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വിഷുവൊക്കെ അല്ലേ, നമുക്ക് മുല്ലപ്പൂ കിട്ടാനായിട്ട് പാടുള്ള കസ്റ്റമേഴ്സാണ്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യണം എന്ന ആഗ്രഹമുള്ള കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ ഒരു ബുഷ് ടൈപ്പ് മോഡലിൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ജസ്റ്റ് ഒരു ബുഷ് മോഡലിലാണ്. അപ്പം നമുക്ക് തലയിലൊന്ന് ടൈ ചെയ്യണം എന്നുണ്ടെങ്കിലൊക്കെ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ട്, അതേപോലെ തന്നെ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ബുഷ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അത് വരിക. ഒരു പീസിന് 25 റുപ്പീസാണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാ മുല്ലപ്പൂവിൻ്റെ ഈ ഒരു ടൈപ്പാണ് വന്നിരിക്കുന്നത്. ബുഷ് ടൈപ്പ് വേണ്ട, സിംഗിൾ ലെയറായിട്ട് നമുക്ക് ഇടണം എന്നൊക്കെ ആഗ്രഹമുള്ള കസ്റ്റമേഴ്സിന് ഈ ഒരു ടൈപ്പ് പ്രിഫർ ചെയ്യാം കേട്ടോ. ഇതെവിടെ ഒരു പേളിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് സിംഗിളായിട്ട് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം ഇതെങ്ങനെ വരാന്നുള്ളത്. രണ്ട് സ്ലൈഡ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു അറ്റത്ത്, കണ്ടോ? ഇങ്ങനെയാണ് ഒരു പീസ് വരിക, കണ്ടോ? ഇത്രയും ലെങ്ത് ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അത് വരിക. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് 35 ആണ് കേട്ടോ. 35 ആണ്, 35 ആണ് കേട്ടോ റേറ്റ് വരുന്നത്, കണ്ടോ? വേറൊരു മോഡലാട്ടോ വന്നിരിക്കുന്നത്, കണ്ടോ? ഇത് ഫുള്ള് മുല്ലപ്പൂവിൻ്റെ ലെയേഴ്സ് ആണ് കേട്ടോ. നേരത്തെ കാണിച്ച രണ്ട് മോഡലും വേണ്ട, കുറച്ചും കൂടി നമ്മുടെ ഫോട്ടോയിലൊക്കെ നല്ല തെളിഞ്ഞ് കാണണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ഓപ്ഷൻ ട്രൈ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഒരു ലെയർ വരിക. ഇതാ ഇത്രയും വരും കേട്ടോ. ഇങ്ങനെയാണ് ഒരു ലെയർ വരിക. ഇതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്, ഇതിനേക്കാളും ചെറുതാണ് ഈ ഒരു ഓറഞ്ച് കളറിലെ പൂവിൻ്റെ ലെയർ കേട്ടോ. കണ്ടോ, ഇത്രയും വരും. ഈ രണ്ട് ഷെയ്ഡ്സ് നമുക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ വിഷു പ്രമാണിച്ച്. ലെയർ മുല്ലപ്പൂവിൻ്റെ റേറ്റ് 48ഉം ഒരു ലെയറിന് 48ഉം ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുമ്പോൾ 25 ആണ് കേട്ടോ റേറ്റ് വരുന്ന ഒരു ലെയറിന്. ആവശ്യമുള്ള കസ്റ്റമേഴ്സ് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.